തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആരെയും അറിയിക്കാതെ രാജി സമർപ്പിച്ച സംഭവത്തിൽ ട്വിസ്റ്റ്. പ്രസിഡന്റ് സമർപ്പിച്ച രാജിക്കത്തിന് നിയമസാധുതയില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി. പ്രസിഡന്റിന്റേത് വഞ്ചനാപരമായ നിലപാടാണെന്ന് പ്രതിപക്ഷമായ സിപിഎം. രാജിക്കാര്യം തങ്ങളാരും അറിഞ്ഞിട്ടില്ലെന്ന് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റാഷിദ്. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ താൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച കാര്യം ഡബ്ല്യു വിഷൻ വാർത്തകളിലൂടെയാണ് എല്ലാവരെയും അറിയിച്ചത്. കോൺഗ്രസ് അംഗമായ പ്രസിഡന്റിന്റെ പെട്ടെന്നുള്ള രാജി പാർട്ടിയെയും മുന്നണിയെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കി. കഴിഞ്ഞ ദിവസം രാജി സമർപ്പിച്ച പ്രസിഡന്റ് ഇന്ന് രാവിലെ വിദേശത്ത് പോവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് സെക്രട്ടറിക്ക് മുമ്പാകെ സമർപ്പിച്ച രാജിക്കത്തിന് നിയമസാധുത ഇല്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്കാര്യം രാജി സമർപ്പിച്ച സമയത്ത് തന്നെ സെക്രട്ടറി പ്രസിഡന്റിനോട് പറഞ്ഞതായും ശരിയായ രീതിയിലുള്ള രാജിക്കത്ത് ഇന്ന് രാവിലെ എത്തിക്കാമെന്നുമായിരുന്നു പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ നിമിഷം വരെ അത് സെക്രട്ടറിക്ക് കൈവശം എത്തിയിട്ടുമില്ല. ഇതോടെ പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ സമർപ്പിച്ച രാജിക്കത്ത് അസാധുവായിരിക്കുകയാണ്. അതേസമയം പ്രസിഡന്റ് രാജിവെച്ച കാര്യം ഡബ്ല്യു വിഷൻ വാർത്തകളിലൂടെയാണ് അറിഞ്ഞതെന്നും തുടർന്ന് പ്രസിഡന്റുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ലെന്നും മുൻ പ്രസിഡന്റും നിലവിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി റാഷിദ് പറയുന്നു.
ഇല്ല, ഞാൻ പ്രസിഡന്റുമായിട്ട് ഇന്നലെ ഒരു 6 മണി വരെ സംസാരിച്ചിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഇതിൻ്റെ ഇടയിൽ 4:30-ക്ക് ശേഷം രാജി കൊടുത്തു എന്ന് നിങ്ങളുടെ വാർത്തയിൽ പറയുന്ന പോലത്തെ വിവരം പ്രസിഡന്റ് നേരിട്ട് എന്നോട് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഈ ന്യൂസ് കണ്ട സമയത്ത് തന്നെ ഞാൻ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു. പ്രസിഡന്റ് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെ പ്രസിഡന്റിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടാമത് ഞാൻ വിളിച്ചിട്ടില്ല. എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും നേരിട്ട് പ്രസിഡന്റോ ബന്ധപ്പെട്ട ആളുകളോ തന്നിട്ടില്ല.
ഏൽപ്പിച്ചിട്ടുമില്ല.
പ്രസിഡന്റ് പോവും, വിദേശത്ത് പോവും, ഒരു കുറഞ്ഞ ദിവസത്തിന് മകൻ്റെ അടുത്ത് പോവും എന്നുള്ള വിവരം പറഞ്ഞിരുന്നു. അത് ഇന്നലെ ഏകദേശം ഒരു 5 മണിക്ക് ശേഷമാണ് രാവിലെ 3 മണിക്ക് മുമ്പ് പോവുമെന്നുള്ളത് അറിഞ്ഞത്. ഇന്ന് എൻ്റെ വാർഡിൽ നടക്കുന്ന ഇപ്പോൾ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലെ വളരെ പെട്ടെന്നാണ് ടിക്കറ്റ് കൺഫേം ആയത്, അതുകൊണ്ടായിരിക്കാം കൂടുതൽ വിവരങ്ങൾ പറയാതിരുന്നതെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ പകരം പോകുന്ന ദിവസം വളരെ കുറഞ്ഞ ദിവസമായതുകൊണ്ട് ലീവ് കൊടുക്കുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ ന്യൂസിൽ പ്രസിഡന്റ് പറയുന്നത് വരുന്ന ദിവസം തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ തൊട്ട് മുമ്പ് എന്നാണ് വരിക എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ ഒരു ഡേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ പെട്ടെന്ന് ഒരു ഡേറ്റിൽ പ്രസിഡന്റ് തിരിച്ചെത്തുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വിവരം തരാതിരുന്നത്.
നിങ്ങൾക്കിപ്പോ മെമ്പർമാരുടെ ഇപ്പൊ ഒരു ആശങ്ക ഉണ്ടോ?
ന്യൂസ് കണ്ടപ്പോൾ തീർച്ചയായും ഒരു ആശങ്ക ഉണ്ട്. പക്ഷെ പ്രസിഡന്റിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പ്രസിഡന്റിന്റെ നിലപാട് വഞ്ചനാപരമെന്ന് CPM Poroor local secretary M Murali പറഞ്ഞു.
ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കേണ്ട ഈ സമയത്ത് പ്രസിഡന്റ് നടത്തിയിട്ടുള്ളത് വഞ്ചനാപരമായിട്ടുള്ള ഒരു നിലപാടാണ്. അതിൽ ഈ രാജ്യത്തെ ജനങ്ങളെ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനൊപ്പമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കാരണം അത്രയ്ക്കും ഇത്ര നീചമായ ഒരു പ്രവൃത്തി ഒരു ഭരണാധികാരിയിൽ നിന്ന് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇത്ര ആരോടും പറയാതെ, പാർട്ടിയോട് പറയാതെ, ജനങ്ങളോട് പറയാതെ ഇങ്ങനെ ജനങ്ങളെ ആകെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അയാളെ നയിച്ചിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തും UDFിനകത്തും നിലനിൽക്കുന്ന വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങളാണ്. ഈ ഭരണസമിതി 2020-ൽ വന്നതിന് ശേഷമുള്ള കാലയളവിലെല്ലാം തന്നെ നിരന്തരമായ ഗ്രൂപ്പ് പോരാട്ടവും അധികാര കൊതി പൂണ്ടിട്ടുള്ള പ്രവൃത്തിയാണ് കോൺഗ്രസിനകത്തും UDFിനകത്തും വന്നിട്ടുള്ളത്. ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ, കോൺഗ്രസിലെ തന്നെ പല മെമ്പർമാരും പ്രസിഡന്റും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഈ അടുത്ത ദിവസം നടത്തിയിട്ടുള്ള തെറിയഭിഷേകമടക്കം ആ പഞ്ചായത്തിൻ്റെ ഓഫീസിൽ ജനങ്ങൾ കാണുകയുണ്ടായി.
അതേസമയം പ്രസിഡന്റിന്റെ രാജി നാടകമാണെന്ന ആരോപണവും ശക്തമാവുകയാണ്. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.